കരൾ പകുത്തു തന്നാൽ ജീവൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞയാളാണ് തനിക്ക് കരൾ നൽകിയ ജേക്കബ് എന്നും ദൈവം സഹായിച്ച് ഇരുവരും ഇപ്പോൾ സന്തോഷമായി ജീവിക്കുന്നുവെന്നും പറയുകയാണ് നടൻ ബാല. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് മരണപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കും ബാല ഒരിക്കലെത്തിയിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തിയതിനു ശേഷമാണ് ബാല ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. പലപ്പോഴും തന്റെ കൂടെ നിന്നവർ പോലും കാലുവാരാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ബാല മുൻപും പറഞ്ഞിട്ടുണ്ട്. കരൾ മാറ്റിവെക്കുന്നതിനായി ആശുപത്രിയിൽ കിടന്നപ്പോൾ പോലും അങ്ങനെയായിരുന്നു അവസ്ഥയെന്നും പറയുകയാണ് ബാല. ഇപ്പോൾ തനിക്ക് വേണ്ടി കരൾ പകുത്തു തന്ന ജേക്കബ് എന്ന വ്യക്തിയുടെ ജന്മദിനം ആഘോഷിക്കുകയായിരുന്നു ബാല. ജേക്കബിനോടുള്ള സ്നേഹവും നന്ദിയും എത്രത്തോളം ഉണ്ടെന്ന് പറയുന്നതിനൊപ്പമാണ് പലരും ക്രെഡിറ്റ് തട്ടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ അടക്കം കാര്യങ്ങൾ ബാല വെളിപ്പെടുത്തിയത്. മനസ്സിന് സന്തോഷമുള്ള ദിവസമാണ് ഇന്നെന്നും കാരണം ജേക്കബാണ് തനിക്ക് ലിവർ തന്നത്. വളരെ ആത്മാർത്ഥമായി താൻ പറയുകയാണ്. അന്ന് സർജറിയുടെ സമയത്ത് കൂടെ നിന്ന ഡോക്ടർമാരോടും നഴ്സുമാരോടുമൊക്കെ നന്ദി പറയുന്നു. അതുപോലെ താൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്നും ബാല പറയുന്നുണ്ട്. അന്ന് നടന്ന സത്യങ്ങൾക്കിടയിലും ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായി. ആരൊക്കെ തന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെന്ന് തനിക്ക് തന്നെ അറിയാം. താൻ അവിടെ ബോധമില്ലാതെ കിടക്കുമ്പോൾ സംഭവിച്ചതൊക്കെ പിന്നീട് അറിഞ്ഞിരുന്നു. അതിലൊരു സത്യം താൻ പറയാമെന്നും തനിക്ക് കരൾ പകുത്തു തന്നാൽ ഇവന്റെ ജീവനും പോകുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അപ്പോഴും അങ്ങനെ പോവുകയാണെങ്കിൽ ബാലച്ചേട്ടന് വേണ്ടി അങ്ങ് പോകട്ടെ, അത്രയേ ഉള്ളൂ എന്നാണ് ജേക്കബ് പറഞ്ഞതെന്നും അങ്ങനെ ജേക്കബ് വരികയും കരൾ തരികയും ചെയ്തുവെന്നും ബാല വ്യക്തമാക്കുന്നു. ഇന്ന് ദൈവം സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരും നന്നായിരിക്കുന്നു. ഇതിനിടയിൽ കുറെ ആളുകൾ ഇതിന്റെ ക്രെഡിറ്റ് ഒക്കെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചില സത്യങ്ങൾ ഇന്നും മിണ്ടാതെയിരിക്കുന്നത് അവരോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ടാണ്. തന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ നന്ദി മറക്കില്ല, മറന്നാൽ ബാലയല്ല എന്നും തന്റെ സഹോദരൻ ജേക്കബ് ഇപ്പോൾ പുതിയൊരു ജോലിയിലേക്ക് കൂടി പ്രവേശിച്ചിരിക്കുകയാണെന്നും വലിയ വലിയ കാര്യങ്ങൾ അന്തസ്സായി നടക്കുന്നുണ്ടെന്നും അടുത്തതായി വിവാഹം കഴിക്കാനും പോവുകയാണെന്നും ബാല പറയുന്നുണ്ട്. ബാലയുടെ മുറപ്പെണ്ണായ കോകിലയും ഈ വീഡിയോയിൽ താരത്തിനൊപ്പമുണ്ടായിരുന്നു.
ഒരു കാര്യം ഇന്ന് ഞാൻ പറയണം, മനസ്സ് സന്തോഷമായിട്ട് പറയാൻ. ജേക്കബായിരുന്നു എനിക്ക് ലിവർ തന്നത്. ഇന്ന് ഞാൻ വളരെ എൻ്റെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് പറയാണ്, അന്ന് ഓപ്പറേഷൻ സമയത്ത് എല്ലാ ഡോക്ടറോടും ഇന്ന് ഞാൻ നന്ദി പറയുന്നു, നഴ്സോട് നന്ദി പറയുന്നു, ഞാൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. പക്ഷെ അന്ന് നടന്ന സത്യങ്ങൾ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ആരൊക്കെ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെന്ന് എനിക്കറിയാം. ഞാൻ അവിടെ കിടപ്പിലായിരുന്നാലും ബോധമില്ലെങ്കിലും കുറേ സത്യങ്ങൾ പിന്നീട് ഞാൻ അറിഞ്ഞു. പക്ഷെ ഒരു സത്യം ഇന്ന് ഞാൻ തുറന്നു പറയുന്നു, എനിക്ക് ലിവർ തന്നാൽ ഇവന്റെ ജീവിതവും പോവുമെന്ന് എല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞപ്പോഴും അവൻ പറഞ്ഞത് അങ്ങനെ പോയാൽ എൻ്റെ ചേട്ടന് വേണ്ടി പോട്ടേന്ന് പറഞ്ഞ് ഇവൻ വന്നു. ഇന്ന് ദൈവം സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരും നന്നായിരിക്കുന്നു.
അതേസമയം തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാള സിനിമയിലെ പ്രിയപ്പെട്ട താരമാണ് ബാല. വലിയൊരു സിനിമാ കുടുംബത്തിൽ ജനിച്ച ബാല മലയാളത്തിലേക്ക് വന്നതോടെയാണ് കരിയറിൽ ഉയർച്ച നേടുന്നത്. തമിഴ് കലർന്ന മലയാള ഭാഷ സംസാരിച്ച് ബാല പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു. ഇതിനിടെ തന്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ബാലയെ വിമർശനങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും എത്തിച്ചത്. 2 തവണ വിവാഹിതനായ ബാല ആ 2 ബന്ധങ്ങളും അവസാനിപ്പിച്ചു. എന്തായാലും അഭിനയിച്ച സിനിമകളെക്കാളും വിവാദങ്ങളിലാണ് ബാല നിറഞ്ഞു നിൽക്കാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.